പിന്നെ അഞ്ചു ദിവസം അടിച്ചു വിളിക്കല. അത് കഴിയുമ്പോഴാ എന്തായാലും ഞാൻ രണ്ടു ദിവസമെങ്കിലും നിൽക്കും.
അല്ല, നൈറ്റ് കുറെ സമയം എടുക്കും അപ്പൊ.
അതിൽ കൂടുതൽ അച്ഛമ്മ എന്തായാലും എന്നെ പറപ്പിക്കും. അത്ര ദിവസമെങ്കിലും അടിച്ചു വിളിക്കണ്ട്.
രണ്ടുപേരും കൂടി അവിടെ വർത്താനം പറഞ്ഞിരുന്ന് തീർക്കും. ഇങ്ങോട്ട് വാ.
നീ ആ ലക്ഷ്മിനെ കാണാറില്ലേ?
ഏത്?
എടി മറ്റേ അവിടുത്തെ നമ്മുടെ കമ്പ്യൂട്ടർ ക്ലാസ്സിലെ അവിടുത്തെ.
ആ, അവളെ കാണാറൊക്കെ ഉണ്ട്.
ആ
വലിയ പങ്കൊന്നും കൊടുക്കാറില്ല.
പുരാണം പറഞ്ഞു കഴിഞ്ഞാ
അല്ല അച്ചാമ്മ കറിക്ക് എന്താണ്?
അത് ചോദിക്കാനാണ് ഞാനും ഇരിക്കണത്.
ആ
കറിക്കൊന്നുമില്ല. പിന്നെ ഇന്നലത്തെ വാഴക്കൂമ്പ് തോരനിരിപ്പുണ്ട്, അത് കൊടുക്കാം.
വാഴക്കൂമ്പ് തോരന.
അയ്യേ, വാഴക്കൂമ്പാ? നിന്റെ അച്ഛമ്മ മീൻ കറി വെക്കുന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കുന്നില്ല വാഴക്കൂമ്പ്.
അല്ല, നീ ഉച്ച നേരത്ത് കയറി വന്നിട്ട് മീൻകറി തരാൻ പറഞ്ഞ് ഞാനിവിടെ എന്ത് തരാനാ? നിനക്കൊരു നൂറ് രൂപ ചാളെങ്കിലും മേടിച്ചോണ്ട് വരാൻ മേലായിരുന്നു.
ആ അതും ശരിയാ. നീ അച്ചാമ്മയുടെ വാഴക്കൂമ്പ് തോരൻ കഴിച്ചിട്ടുണ്ടാ? ഉം സൂപ്പറാ.
ഇന്നലെ വാഴക്കൂമ്പ് തോരൻ മണമണാന്ന് അടിച്ചല്ലോ.
അതുകൊണ്ടല്ലേ പറഞ്ഞ സൂപ്പറാണെന്ന്. ആ
ആ അല്ല, എനിക്ക് തോന്നി എന്തോ കളിയാക്കി പറഞ്ഞാ. പതിനൊന്ന് മണിയായി, ഇനി എവിടെ ചെന്ന് മീൻ തിരക്കാനാ? ഇപ്പൊ പാലത്തിൻ്റെ അടുത്ത് പോയി നോക്കിയാലടി വല്ല മീൻകാരൻ മേനുണ്ടോ?
നോക്കാൻ പോയിട്ട് കത്തി കൊണ്ടുപോകണം.
ആ ഈ കുന്ത എൻ്റെ കൂടെ പോന്നു.
ഞാൻ വെച്ചിട്ട് വരാം.
ഏങ്കേ അവിടെ നിന്നേ. ഞാനേ അവിടെ മീൻകാരെങ്കിലും വന്നിട്ടുണ്ടോന്നും ചോദിക്കട്ടെ. മീൻകാരെങ്കിലും കണ്ടാ മോനെ അവിടെ എങ്ങാനും?
മീൻകാരാ?
ആ,
അയ്യോ, അവിടെ ആരെയും കണ്ടില്ല. ഇത്ര സമയമായില്ലേ?
അത് അവളുടെ കൂട്ടുകാരത്തി അടുക്കള കാണാൻ വന്നേക്കണ പുതിയ.
ഓ, അടുക്കളയൊക്കെ കിട്ടിയല്ലേ പുതിയ
ആ അടുക്കളയൊക്കെ കെട്ടി. അവർക്കൊരു സാധനം ഇല്ലെന്നേ. വല്ല മാർക്കറ്റിലും വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ മേടിക്കാൻ നോക്കണം. ആ മീൻകടയില.
അടുക്കള കൊള്ളാം.
എന്നാൽ പിന്നെ വല്ല പച്ചക്കറിയും വെക്കാം. എഴുപതിനെങ്ങാനും പോവാം, അല്ലാണ്ട് ഇവിടെ ഒന്നുമില്ല. നല്ല പച്ചക്കറി മേടിക്കും. ഇതാണ് അവളുടെ കൂട്ടുകാരത്തി അടുക്കള കാണാൻ വന്ന അഞ്ജലി പേര്. ഇതേ ഇതാണ് ഞങ്ങളുടെ കേങ്ക്. ഏത് താഴ്ചയിലും പോയി മീൻ പിടിക്കണ ആളാണ്. എന്നേലും വലിയ മീനിനെയൊക്കെ പിടിച്ചിട്ടാണ് രാവിലെ പോയാൽ വരുന്നത്. ഇതുപോലൊരു മീൻപിടുത്തക്കാരൻ ഈ വട്ടത്തില്ല. എന്നാൽ വല്ല എഴുപതിനേലും പോയി വല്ല പച്ചക്കറിയും മേടിക്കാൻ പാ.
ഓ, ഇനിയിപ്പോൾ ഈ പച്ചക്കറിയൊക്കെ മേടിക്കണ എഴുവിനെ പോണ്ടേ? മീനെ ഞാൻ പിടിച്ചു തരാം.
ഇപ്പോഴാ ഇനി എപ്പം കിട്ടിയിട്ട് കറി വെക്കാനാണ് മോനെ.
ദേ ഈ സാധനം കണ്ട, ഇതുമായിട്ട് ചെന്നിട്ട് നമ്മളോരോ ഇറങ്ങടറിയും കിട്ടുക എന്നാ.
ഇതിട്ട കിട്ടുമോ മീന്?
ഇത് കിട്ടിയില്ലേ can K വരുത്തും. നിങ്ങളിവിടെ നിൽക്കി, ഈ can K ഇപ്പം മീനെ പൊക്കിക്കൊണ്ട് വരാം.
എടി, നമുക്കും പോയാലോ മീൻ പിടിക്കണ ആളെ?
പോണോ അച്ഛമ്മ? പോ.
പോ.
ആ ഏതായാലും മീൻ കൊണ്ടുവരാതെ കറി വെക്കാനൊക്കെ വാ, നമുക്കും പോ. കേങ്കെ ഞങ്ങളും മന്നെ.
നിങ്ങളും മന്ന.
ഞങ്ങളും മഞ്ഞ മീൻ പിടിക്കാൻ.
ഓ ചെളിയാണ് കേട്ടോ അവിടെയൊക്കെ.
അത് സാരമില്ല,
കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ അഞ്ജലി, ഞാൻ മീൻ പിടിക്കാൻ ചെന്നപ്പോൾ ഒരു ഇത്രയുള്ള കാളാഞ്ചി ഒറ്റ ഏറിന് ഒരു ഒറ്റ അടിയങ്ങ് അടിച്ചിട്ടുണ്ടല്ല. ഞാൻ അവനിങ്ങനെ പിടിച്ചങ്ങോട്ട് നിർത്തി. കുറേ നേരം ഒരു മണിക്കൂർ ഞാനായിട്ട് പിടിച്ചു നിന്ന്. വലുതായിരുന്നു ലാസ്റ്റ്, പക്ഷെ അവൻ പൊട്ടിച്ചോണ്ട് പോയി.
പൊട്ടിച്ചോണ്ട് പോയി.
കേക്കാ.
കണ്ടാടി ചൂണ്ടയെറിയണ കണ്ട കേക്ക് കിട്ടും, മീന് കിട്ടും.
ഉം. ഉം. കിട്ടും.
അയാൾ ചൂണ്ടയിട്ട് പോയാൽ മീന് പിടിക്കാൻ വരികയൊന്നുമില്ല. എടി എടി കേങ്ക് ചൂണ്ട അവിടെ നിന്ന് എറിഞ്ഞിട്ട് നമ്മുടെ ഇവിടം വരെയും വന്ന് വീണു.
ആ എങ്കി പിന്നെ ഇവിടെ നിറഞ്ഞാ പോരെ, ഇവിടെ ഇടാനാണെങ്കി.
അല്ല, കാളാഞ്ചിനെ പിടിക്കാൻ ചിലപ്പോൾ അങ്ങനെ എറിയണമായിരിക്കൂടി.
ഉം ഇത് കാളാഞ്ചിനെ കിട്ടാൻ വേണ്ടിട്ടല്ലല്ലോ, ചില കാളാഞ്ചലികളെ പിടിക്കാൻ വേണ്ടിട്ടല്ലേ.
അതെന്ത് സാധനമാണ് കാളാഞ്ചി?
ആ അങ്ങനത്തെ സാധനമുണ്ട്.
വഴിക്കെടുക്കണം.
അച്ചാമ്മേ അച്ചാമ്മേ അച്ചാമ്മേ, മീനൊന്നും കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നണില്ല.
ഉം.
ചേട്ടൻ എന്താ അവിടെ കയ്യും വിഷമിച്ച് നിപ്പുണ്ട്. ഇപ്പൊ ചെന്ന് പോയിട്ടുണ്ടെങ്കിലേ പരിപ്പെങ്കിലും വാങ്ങിച്ച് കറി വെച്ച് തന്നെ. നിനക്ക് പരിപ്പ് കറി ഇഷ്ടമല്ലേടി?
പരിപ്പെങ്കി പരിപ്പ് വാ.
ഏ ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്.
ആ
ഓ ഇന്നലെയും മിനിഞ്ഞാന്നും കൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന രണ്ടെണ്ണത്തിനെ പൊക്കിയതാണ്.
ആ
ദേ അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാണ്ടല്ല കാളാഞ്ചിന് ഉറപ്പായിട്ടും കിട്ടും.
ഉം. കിട്ടുവാ,
കിട്ടുവന്നാ ദേ ഇത് വെച്ചൊരു ഏറങ്ങടറിഞ്ഞാണ്ടല്ല കാളാഞ്ചി വന്നടിക്കും, ഈ കേങ്ക പൊക്കിയിരിക്കും.
എന്നാ പോയി പിടിച്ചിട്ട് വാ.
അഞ്ജലി പോയിട്ട് വരാട്ടാ.
വാ പോകാ, അത് നോക്കിയിരുന്നെന്ന് പട്ടിണിയാകും കേട്ടാ.
എന്നാ വാ പോവാ.
ഇപ്പൊ കാളാഞ്ചി കുടുങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാനാണല്ലോ കുടുങ്ങിയത്. ബാബു ചേട്ടാ, ഒരു ഐസിടാത്ത കാളാഞ്ചിനെ കിട്ടുവാ? വേണ്ടാ? ആ ഇപ്പൊ വരാവേ.
ജീവനുണ്ടല്ലോ ഇനി. ജീവനുള്ള കാളാഞ്ചി ഉണ്ടായിരുന്ന?
ഇവിടെ ഞാൻ ഐസ് കണ്ടിരിക്കണായിരുന്നു. അപ്പോൾ നീ വിളിച്ചപ്പോൾ ഒരെണ്ണം മാറ്റിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ കാളാഞ്ചിയാ? ഈ മീനൊക്കെ ബാബുജിന് എന്ത് ചെയ്യും?
ഞങ്ങൾക്ക് ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ സാധനം തരും. ഞങ്ങൾക്ക് തുറവൂർ തൊട്ട് എറണാകുളം ആലുവ വരെ നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്.
ആണാ?
അവർ ഓർഡർ ചെയ്യും, ഞങ്ങൾ ക്ലീൻ ചെയ്ത് നല്ലപോലെ നീറ്റാക്കി പിന്നെ പാക്ക് ചെയ്ത് ഞങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കും.
ആണല്ലേ? അപ്പം തന്നെ കൊണ്ടേ കൊടുക്കും.
ആ
അത് കൊള്ളാമല്ലോ. എന്നാ ഞാൻ നാളെ തൊട്ട് ഞാൻ കാളാഞ്ചിനെ പിടിച്ചിട്ട് വരട്ടെ.
ആ നീ കൊണ്ടുവരുമ്പോഴല്ലേ നമുക്ക് അപ്പം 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 കാണാം നമുക്ക്.
എന്താ കാളാഞ്ചിയാ?
എന്താണ് എപ്പോഴും ഐസിലാത്ത കാളഞ്ചി വിളിച്ച് ചോദിക്കണത്?
അതെ, ആ അമ്മച്ചിക്ക് ഐസിടാത്തതിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അല്ലോ ചേട്ടാ, പൈസ തരാട്ടാ.
നീ എപ്പോഴും കാശ് തരാൻ തരാന്ന് പറയണ തന്നില്ലല്ലേ.
അതെ, ഇത് ഈ സാധനം കണ്ട, ഇത് വെച്ചിട്ടൊരു ഒറ്റ ഇറങ്ങ കഴിഞ്ഞാട്ടല്ല നല്ല വലിയ കാളാഞ്ചി ഒന്ന് അടിക്കും. ആ അന്നേരം ഞാൻ കൊണ്ട് തരാം. ഈ പ്ലാസ്റ്റിക് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ
പോകാണ്ടിരുന്നിരുന്നെങ്കി ഇപ്പൊ മുട്ടയും വറുത്ത് ചോറും കഴിച്ച് കിടന്ന് ഉറങ്ങായിരുന്നു.
എടി ഇല്ലേ ഗേങ്കെ മീനും പിടിച്ചിട്ട് വന്നടി.
എവിടെ?
ഞാൻ പറഞ്ഞില്ലേ ഗേങ്കെ പോയ മീനും കൊണ്ടേ വരുവുള്ളത്.
നോക്കിയ സാധനം എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാനിവരോട് പറഞ്ഞു കേങ്കെ ചൂണ്ടയിടാൻ പോയ മീൻ കൊണ്ടേ വരുവുള്ളൂ.
പിന്നെ കയ്യോടെ കറി വെച്ചു. ഓ, ഇത് കയറ്റിയപ്പോൾ ഇത്ര പാടില്ല എന്നല്ല.
അതെ, കൈയോടെ കറി വെക്കട്ടെ. കേങ്കെ ഊണ് കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
ആ അത്രേ ഉള്ളു. അല്ല, അഞ്ജലിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അഞ്ജലിയുടെ വീട്ടിലെല്ലാവരും ഉണ്ട് ചേട്ടാ. പിന്നെ അടുത്ത മാസം ഇവളുടെ കല്യാണമാണ്. അപ്പൊ കല്യാണം കഴിയുമ്പോ ചെക്കനും കൂട്ടി ഉണ്ടാവും. എന്നിട്ട് ഷിബു, ആ ഷിബു എന്നാ പേര് ചെക്കൻ്റെ.
ആണോ? എന്നാ ഞാനേ പോയിട്ട് പിന്നെ വരാം.
അല്ല, ചോറ് കഴിച്ചിട്ട് പോയിരുന്നില്ലേ?
അല്ല, എനിക്ക് പോയിട്ടൊരു പരിപാടിയുണ്ട്, ഒരു അർജൻറ്റായിട്ടൊരു കാളാഞ്ചിനെ പിടിക്കാനുണ്ട്. ഞാൻ പിന്നെ നേരത്തെ പറയാൻ പറ്റില്ല. അഞ്ച് ലക്ഷം പോകുമെന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കുമായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് കല്യാണം പറഞ്ഞാൽ പോരെ. വെറുതെ കാളാഞ്ചിയുടെ പുറകെ നടന്ന സമയം പോയി.
കേങ്കെ എന്താടി പോയത്? വരാന്നും പറഞ്ഞാണോ പോയത്?
ആ പുള്ളിക്ക് എന്തോ അർജന്റായിട്ട് മറ്റേ കാളാഞ്ചിനെ പിടിക്കാനുണ്ടെന്നും പറഞ്ഞു പോയി.
പുള്ളിയുടെ കാര്യം അതാണ്, മീനെന്ന് കേട്ട പുള്ളി ഓടും.
പെട്ടെന്ന് തേങ്ങ ചിരണ്ടി എടുത്താൽ രാത്രി അത്താഴം കഴിക്കാം.
ആ, ഉച്ചക്ക് ഊണാ കഴിക്കാൻ പറ്റില്ല, ഇനി അത്താഴത്തിനെങ്കിലും കഴിക്കാം.
ആ, അത്താഴത്തിന് കഴിക്കാം.
പട്ടിണി കിടന്നാലെന്താ, അഞ്ജലിക്ക് ഭാഗ്യമുണ്ട്, കാളാഞ്ചി കൂട്ടാല്ല.
ഉം മുട്ട വറുത്താലും ഞാനിപ്പോ ചോറ് തിന്നാനെ.
ദേ അപ്പുറത്തും ഇപ്പുറത്തു നിന്നെല്ലാം ഇങ്ങോട്ട് വേഗം എടുപ്പിച്ച് തന്നാൽ വേഗം തിന്നാം. ഒരു കല്യാണ വീട്ടിൽ കോക്കി എന്തെല്ലാം സാധനം ചോദിക്കും, അതെല്ലാം അവരരിഞ്ഞും എടുത്തുമൊക്കെ കൊടുത്തിട്ടാണ് എല്ലാ പണിയും ചെയ്യണത്.
ഉം. അയിന് ഇവിടെ ഇപ്പൊ ആരുടെ കല്യാണമാണ്? അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ആ.
ഇതൊക്കെ വിശപ്പ് പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു എല്ലാം എടുത്തുകൊണ്ട് വന്ന് തന്നെ ഉണ്ട്.
ഉം.
എന്നാ പുളി. ഉം കാളാഞ്ചിക്കറി കിടുക്കിയിട്ടുണ്ടല്ലോ അച്ഛമ്മ.
ഉം, കൊള്ളാം, നല്ല രസമുണ്ട്.
നിങ്ങളുടെ മുട്ടയുടെ നല്ലതല്ലേ? ശ്ശെ, ആ കേങ്ക വന്നില്ലല്ലോ.
ഉം.
വരാന്ന് പറഞ്ഞിട്ടാണോ പോയത്?
ഉം. ചേട്ടൻ അർജന്റായിട്ട് കാളാഞ്ചിനെ പിടിക്കണമെന്നും പറഞ്ഞില്ലേ പോയത്. ഇപ്പൊ വേറെ ഏതെങ്കിലും മീനെ കിട്ടിക്കാണുമായിരിക്കും.
അല്ല അച്ചമ്മ, വാഴക്കൂമ്പ് കറിയുണ്ടെന്ന് പറഞ്ഞിട്ട്.
അല്ല, നീ വാഴക്കൊമ്പ് കറി കഴിക്കലെന്നല്ലേ പറഞ്ഞത്?
അല്ല, കാളാഞ്ചിക്കറിയുടെ കൂടെ വാഴക്കൂമ്പൊക്കെ കഴിക്കാം.
ആണോ?
ഉം.
ഞാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാണ്. എനിക്ക് വിശന്നപ്പോൾ ഞാൻ കഴിച്ചു.
<laughs>